രണ്ട് ദിവസമായിട്ട് പെയ്യാൻ ബുദ്ധിമുട്ടി തുളുമ്പിച്ചാറി നിൽക്കുന്ന മഴ. രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് ഒരു ഗ്ലാസ് കുമ്പളങ്ങ ജ്യൂസും കുടിച്ച് കൊച്ചിനെ കുളിപ്പിച്ചൊരുക്കി അവളെ സ്കൂളിലോട്ട് വിടാനായിട്ട് സ്കൂൾ ബസ് കയറ്റി വിടാനായിട്ട് പോയി. പോയി വന്നതിന് ശേഷം രാവിലെ എനിക്ക് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. രണ്ട് ദോശയും മുട്ടയും ചെറിയ ഒരു ഗ്ലാസ് കാപ്പിയും. അങ്ങനെ ഇരിക്കെ കെട്ടിയോൻ വിളിച്ച് കെട്ടിയവനോട് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. മഴ അന്നേരം തോളുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ആലോചിച്ചത്, ക്രിസ്മസിന് കെട്ടിയ പുൽക്കൂട് നമ്മളിതുവരെ അഴിച്ചു മാറ്റിയിട്ടില്ല. കുറേ ദിവസമായി അത് അഴിച്ചു മാറ്റണം. അങ്ങനെ അതിൻ്റെ പണിയിലോട്ട് കടന്നു. അത് അഴിച്ചു മാറ്റി അത് പതിവ് പോലെ അവിടെ പണ്ടിരിക്കാനുള്ള കസേര ഇട്ടിരിക്കുന്നുള്ളത് അവിടെ എടുത്ത് സെറ്റാക്കണം. വീണ്ടും കെട്ടിയവനെ വിളിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇരുന്നപ്പോഴാണ് മമ്മി പറഞ്ഞത്, രണ്ട് കഷ്ണം ഇഞ്ചി പറിക്കണം, നമുക്ക് പറമ്പിൽ പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ പിക്കാസും കോടാലിയും മേക്കത്തി അരുവിയൊക്കെ എടുത്ത് ഞങ്ങൾ രണ്ട് കഷ്ണം ഇഞ്ചി പറിക്കാൻ പോയി. കാട് കയറി കിടക്കുന്നതിനാലും ഇഞ്ചിയുടെ ഇതെല്ലാം പോയതിനാലും ഇഞ്ചി ഏതാ മഞ്ഞൾ ഏതാ പച്ചമുളക് ഏതാണെന്ന് അറിയാത്ത ഇതിലായിരുന്നു. അങ്ങനെ തപ്പി തടഞ്ഞ് നമ്മൾ ഇഞ്ചിക്കണ്ടം കണ്ടെത്തി. പറമ്പിൽ പണിക്ക് ആളും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇഞ്ചി പറിച്ചു. ഇഞ്ചി പറിക്കുന്ന ആവേശത്തിൽ ആവേശം കൂടിക്കൂടി രണ്ട് മൂന്ന് ചുവടും കൂടെ പറിക്കണം എന്നുള്ളത് മമ്മി സമ്മതിച്ചില്ല. രണ്ട് കഷ്ണം മതി എന്ന് പറഞ്ഞ് മമ്മി എന്നോട് വഴക്ക് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുപോയി. അങ്ങനെ നമ്മൾ ഇഞ്ചിയെല്ലാം പറിച്ചു കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്ന വഴിക്കാണ് നോക്കുമ്പം ഒരു മരത്തിൽ കുറച്ച് കൂണുകൾ നിൽക്കുന്നു. അത് കണ്ടപ്പോൾ വളരെ ഭംഗിയായിട്ട് തോന്നി. എന്നാൽ വിചാരിച്ചു എന്നാൽ വീഡിയോ എടുത്ത് വെച്ചേക്കാം, നല്ല രസമുണ്ടല്ലോ എന്നോർത്ത്. അങ്ങനെ അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് മഴ അന്നേരം പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പം വെറുതെ നമ്മൾ നോക്കിയിരിക്കണ്ടല്ലോ, മഴയൊക്കെയാണ്, അളിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്നു. എനിക്ക് പിന്നെ ഏതായാലും ചോറുണ്ടേക്കാം. അങ്ങനെ കുറച്ച് ചോറും കുറച്ച് അയലക്കറി, ചെമ്മീനും മാങ്ങയും വെള്ളരിക്കയും വേറെ പയറ് തോരനും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം കൂടെ കൂട്ടി നമ്മൾ പപ്പടം, അയ്യോ പറയാൻ വിട്ടുപോയി, പപ്പടം ഇതെല്ലാം കൂടെ കൂട്ടി നമ്മൾ കഴിക്കാൻ വേണ്ടി റെഡിയായി. പുറത്ത് മഴ പെയ്യുന്നതുകൊണ്ടും എനിക്ക് ഉള്ളിലിരുന്ന് കഴിക്കാൻ എൻ്റെ മനസ്സെന്നെ അനുവദിച്ചില്ല. ഞാൻ ചോറും കറിയെല്ലാം എടുത്ത് പതുക്കെ അടുക്കളയിലോട്ട് ഓടി. അടുക്കളയുടെ വരാന്തയിലിരുന്ന് മഴയെ ആസ്വദിച്ച് ഓരോ ഉരുള ചോറുണ്ണുമ്പോഴും മനസ്സിന് എന്തെന്നില്ലാത്ത സംതൃപ്തിയായിരുന്നു. അങ്ങനെ ചോറൂണെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും മമ്മി കപ്പളങ്ങപ്പഴം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കപ്പളങ്ങപ്പഴവും കഴിച്ച് സുഖമായിട്ട് കിടന്നൊന്നുറങ്ങി. അങ്ങനെ ആയപ്പോഴത്തേക്കും നാത്തൂൻ ജോലി കഴിഞ്ഞ് വന്നു. ഞാൻ ഉറക്കമെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റായിരുന്നു. നാത്തൂനെ കണ്ടതും കൊച്ച് ഹെൽമെറ്റ് എടുത്തുകൊണ്ട് വഴിയിലോട്ട് ഓടി. അങ്ങനെ അവളെയും കയറ്റി നാത്തൂൻ വന്നു. അപ്പോൾ നേരത്തേക്കും ചിക്കൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മമ്മി അതൊക്കെ വൃത്തിയാക്കി ഞങ്ങളെല്ലാവരുടെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഒരു അഞ്ചഞ്ചര ആയപ്പോഴത്തേക്കും ഒരു ഗ്ലാസ് ചായയും പഴംപൊരിയും കഴിച്ചു. കുളിയും ജപമെല്ലാം കഴിഞ്ഞ് നമ്മൾ അത് കഴിഞ്ഞ് കൊച്ചിനുള്ള ചോറും കൊടുത്ത് എല്ലാവരും ഭക്ഷണം കഴിച്ച് നമ്മൾ കിടന്നു ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.